ഹലോ, എല്ലാവർക്കും ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന മഴ തോരുന്നുമ്പേ എന്ന സീരിയലിന്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ അലീന ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയാണ്. അപ്പോൾ അവിടെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അപ്പോൾ അലീന ഒരിക്കലും ഞാൻ ബാലചന്ദ്രൻ സാറിന്റെ മകളാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഒരു വേലക്കാരി കുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം വിഷമമൊക്കെ തോന്നി. സാറ് നല്ല കെയർ ചെയ്താണല്ലോ മോളെ നോക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ടെന്നൊക്കെ ഡോക്ടർ പറയുന്നു. പിന്നെ മാത്രമല്ല രണ്ടാഴ്ച നല്ല ഫുൾ റെസ്റ്റ് വേണമെന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. എന്നിട്ട് ഡോക്ടേഴ്സൊക്കെ പോവുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയും, ഞാൻ പോയി ബില്ല് പേ ചെയ്തിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ അലീന പറയും, സാർ ഒന്ന് നിൽക്കണേന്ന് പറഞ്ഞിട്ട് ബാഗിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കും, നിനക്ക് ഇത്രയും ക്യാഷ് എവിടെ നിന്നാണ് അലീന എന്ന് ചോദിക്കുകയാണ്. അത് ഗ്രേസി ആൻറ്റിയും പിന്നെ എന്റെ അനിയത്തി കുട്ടിയൊക്കെ വന്നപ്പോൾ തന്നതാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ മോളെ, അപ്പോൾ ഈ പൈസ നീ അവിടെ നീ തന്നെ വെച്ചേക്കൂ, ഞാൻ ഈ ബില്ല് ഞാൻ തന്നെ പേ ചെയ്തോളാം, നിനക്ക് പൈസയുടെ ആവശ്യമൊക്കെ ഇനി വരും എന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. അപ്പോൾ അടുത്തതായി നമ്മുടെ രോഹിത്തും ഹരിശങ്കറും കൂടി കൂടിക്കാഴ്ച നടത്തുകയാണ്. അപ്പോൾ രോഹിത് വന്ന് ചോദിക്കുകയാണ് ഹരിശങ്കറിനെ കണ്ടിട്ട്, ഹരി നിന്നെ ഇത്രമാത്രം അടിച്ച് റെഡിയാക്കിയോ മനുവേട്ടൻ എന്ന് ചോദിക്കുകയാണ്. അത് എന്നെ ഒരുപാട് തല്ലി രോഹിത്തെ, അവൻ എന്നെ വളരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നു. എന്റെ വിളികേട്ട് അമ്മ ഓടി വന്നു. അവസാനം അമ്മയോട് മനുവായിട്ട് എല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ രോഹിത് വളരെയധികം വിഷമിക്കണം, അയ്യോ ഇനി ഞാൻ എങ്ങനെ ആ വീട്ടിലോട്ട് കയറും, കമലാന്റി എല്ലാം അറിഞ്ഞല്ലോ, ഇനി എന്റെ അമ്മയോടും പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ അമ്മയുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് രോഹിത്തെ നിന്റെ അമ്മയെ വിളിച്ച് പറയില്ല എന്നൊക്കെ ഹരിശങ്കർ പറയുന്നുണ്ട്. അപ്പോൾ ഇനി മനുവായിട്ട് എന്റെ അച്ഛന്റെ കൂടി വല്ലതും പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ട്, അപ്പോൾ നീ എന്തായാലും ഒന്ന് കരുതിയിരുന്നു എന്ന് ഹരിശങ്കർ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അവർ തമ്മിൽ സംസാരിക്കുകയാണ്. മനുവായിട്ട് അനാഥയെ അലീനയോട് ഇത്രയും കെയർ കാണിക്കുന്ന എന്താണ്, എന്തോ ഇതിലുണ്ട് അപ്പോൾ എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത രംഗം എന്ന് പറയുന്നത് ബാലചന്ദ്രനും അലീനയും കൂടെ വീട്ടിലോട്ട് വരുന്നതാണ്. അപ്പോൾ വീടിന്റെ ഗേറ്റും വീടൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് ചെറിയൊരു ഭയം തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷൻ ആണല്ലോ ഹോസ്പിറ്റലിലോട്ടൊക്കെ പോയത്. അപ്പോൾ എന്നിട്ട് അലീന ഇറങ്ങുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അപ്പോൾ നിന്റെ ആശുപത്രിവാസം കഴിഞ്ഞിട്ടുണ്ട്, ഇനി നിന്റെ മേഡത്തിന്റെ കീഴിലാണ്. അപ്പോൾ രണ്ടാഴ്ച നല്ല രീതിയിൽ റെസ്റ്റ് വേണമെന്നാണ് ഡോക്ടർ പറയുന്നത്, അപ്പോൾ നീ അതനുസരിച്ച് വേണം പോകാൻ. അപ്പോൾ സാറ് എന്നെ മേഡത്തിനോട് പറഞ്ഞാൽ മതി, ഞാൻ ഒന്നും പറയത്തില്ല എന്ന് അലീന പറയുന്നു. ഓക്കെ, ഞാൻ തന്നെ മേഡത്തിനോട് പറയാമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങുകയാണ്. അപ്പോൾ കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ, അപ്പോൾ വൈജയന്തി വന്ന് ഡോറ് തുറക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ബാഗുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തി മനസ്സിലാവും അലീന വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ കുറച്ച് പിറകിലോട്ട് നോക്കുമ്പോൾ അലീന നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നോക്കിയിട്ട് വൈജയന്തി പറയും, ഇവളെ ഒരു ഓട്ടോ പിടിച്ച് വിട്ടുകൂടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ വേലക്കാരി കുട്ടിയെ കാറിലൊക്കെ കൊണ്ട് നടക്കുന്നതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് ഒരു ഒന്ന് സുഖമാണോ എന്ന് പോലും ചോദിക്കാതെ വൈജയന്തി അകത്തോട്ട് തിരിഞ്ഞ് നടന്ന് പോവുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ അലീനയ്ക്ക് വളരെ വിഷമാവുന്നുണ്ട്. അപ്പോൾ കൃഷ്ണജയും ബബിതയൊക്കെ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ബബിത വന്നില്ല. കൃഷ്ണജ അലീനയെ കണ്ട് ഓടി വരികയും ചേച്ചി ഇപ്പോൾ എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എന്നിട്ട് ബബിതയെ നോക്കുമ്പോൾ അവളൊന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ്. അത് അലീനയ്ക്ക് ചെറിയൊരു വിഷമായി. എങ്കിലും അപ്പോൾ വന്നിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, മോളെ അവളെ അമ്മയുടെ മുറിയിലോട്ട് ആക്കി കൊടുക്കുന്ന ബാഗ് അവിടെ കൊണ്ട് വെക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ അലീനയും മുത്തശ്ശി കാണുമ്പോൾ വളരെയധികം സങ്കടപ്പെടുകയാണ്. എന്റെ പൊന്നു മോളെയെന്ന് വിളിച്ചുകൊണ്ട് മുത്തശ്ശി കരയുകയാണ്. മോൾക്കിപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. മോളെ കാണാതെ ഞാൻ വളരെയധികം വിഷമിച്ചു വന്നു, നീ സുഖമായല്ലോ, ഞാൻ കോവിൽ വഴിപാട് നേർന്നിട്ടുണ്ട് നിനക്ക് സുഖമാകാൻ വേണ്ടിയിട്ടെന്നൊക്കെ അലീനയുടെ കൈ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി വിഷമിക്കേണ്ടെന്ന്, ഞാൻ പെട്ടെന്ന് തന്നെ സുഖം പ്രാപിച്ച് വന്നില്ലേ എന്നൊക്കെ പറയുകയാണ്. മുത്തശ്ശിയുടെ പ്രാർത്ഥന, സാറിന്റെയും പിന്നെ മനുവേട്ടന്റെയും ഒക്കെ പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നെന്നൊക്കെ അലീന പറയുന്നുണ്ട്. അപ്പോൾ മോള് ചെന്ന് എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുമെന്ന് മുത്തശ്ശി പറയണം. വേണ്ട മുത്തശ്ശി, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എനിക്ക് അവിടെ വെച്ച് ഫ്രൈഡ് റൈസും ചപ്പാത്തി എല്ലാ ഫുഡും ഒക്കെ എനിക്ക് ഇവരെല്ലാം വാങ്ങി തന്നെന്ന് അലീന പറയുകയാണ്. ഇവിടെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞിട്ട് എനിക്ക് വളരെ വിഷമമായിരുന്നു. ആരും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് എനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വൈജയന്തി ഒരിക്കലും നിന്നെ പറഞ്ഞു വിടുമെന്ന് തോന്നുന്നില്ല. കാരണം നീ ഇവിടെ ഇല്ലാത്ത കുറച്ച് ദിവസം അവളെ പതപ്പാട് വന്നു, ജോലിക്ക് പോകാനും പറ്റുന്നില്ല, പിന്നെ എന്നെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ, അതുകൊണ്ട് നിന്നെ ഒരിക്കലും പറഞ്ഞു വിടത്തില്ല. പിന്നെ മോള് രണ്ടാഴ്ച നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണം, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണമെന്നൊക്കെ പറയുകയാണ്. ഒരു ജോലിയും ചെയ്യരുത് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അലീന കൃഷ്ണജയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈജയന്തി വിളിക്കുകയാണ്, എടി അലീനെ അലീനെ വിളിക്കുകയാണ്. അപ്പോൾ അലീന ഓടി ചെല്ലുകയാണ്. മാഡം ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറയുകയാണ്. നീ അടുക്കളയിലൊന്നും കയറുന്നില്ലേ, നിനക്ക് എന്താണ് പറ്റിയത്? അപ്പോൾ ഡോക്ടർ രണ്ടാഴ്ചത്തെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് മാഡം എന്ന് പറയും. നീ രണ്ടാഴ്ച കൂടുതൽ ആശുപത്രി പോയി സൂചിച്ചില്ലേ, ഇനി ഇവിടെ സൂചിക്കണമെന്നൊക്കെ ചോദിച്ച് അലീനയെ വഴക്കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ വൈജ നീ എന്താണ് ഈ കാണിക്കുന്നത്, അവൾക്ക് രണ്ടാഴ്ച റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ, ഇനി അവളെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. നിന്റെ മക്കൾക്കാണ് ഇങ്ങനെ വന്നതാണെങ്കിൽ നീ നോക്കത്തില്ലേന്ന് ചോദിക്കും. അപ്പോൾ എന്റെ മക്കളാണെങ്കിൽ ഞാൻ നല്ലപോലെ നോക്കുമെന്ന് വൈജയന്തി പറയുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, മാഡം എങ്കിൽ എന്നെ കൂടി രണ്ടാഴ്ചത്തേക്ക് മോളെപ്പോലെ കരുതിക്കൂടെയും ചോദിക്കുന്നു. നിന്നെ ഞാൻ മോളായിട്ട് പോലും കരുതില്ല, എന്റെ പട്ടിയുടെ കുട്ടിക്കുള്ള സ്ഥാനം പോലും നിനക്ക് ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുകയാണ്. ഇപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നാല് ചുറ്റും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നീ നല്ല രീതിയിൽ റെസ്റ്റ് എടുത്തു, നീ ഒരു ജോലിയും ചെയ്യണ്ട, നീ പോയി സുഖിച്ചു എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ദേഷ്യത്തിൽ പോവുകയാണ്. അത് കഴിഞ്ഞ് അലീന മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലായിടും ചവറൊക്കെ പിടിച്ച് ചുറ്റിനും ചപ്പും ചവറുമായിട്ടൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അലീനയ്ക്ക് വളരെയധികം വിഷമമാണ്. കാരണം താൻ ഉള്ള സമയത്ത് എല്ലാം തൂത്തൊക്കെ നല്ല വൃത്തിയാക്കി ഇടുന്നതാണല്ലോ, ഇപ്പോൾ തനിക്ക് പറ്റുന്നില്ല എന്നുള്ള ഓർത്ത സങ്കടത്തെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗേറ്റ് തുറന്ന് കിടക്കുകയാണ്. അടക്കാനായിട്ട് പോകുന്നത് നമ്മുടെ റിങ്കു ഓടി വരികയാണ്. അപ്പോൾ അലീനെ കണ്ട് റിങ്കു ചാടി കയറുകയാണ്. അപ്പോൾ റിങ്കു എന്നൊക്കെ വിളിച്ച് അലീന ആ പട്ടിക്കുട്ടിയോട് നല്ല രീതിയിൽ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് രോഹിത് നേർക്കുനേർ വരികയാണ്. അപ്പോൾ രണ്ടുപേരും നേർക്കുനേർ നിന്ന് സംസാരിക്കുകയാണ്. എനിക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടെന്ന് മര്യാദയ്ക്ക് അത് തിരിച്ചു തരണമെന്ന് അലീന ആവശ്യപ്പെടുകയാണ്. തന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നൊക്കെ രോഹിത്തും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നീ ഒരു പ്രാവശ്യം ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു, ഇനി ഒരു രക്ഷപ്പെടൽ നിനക്കുണ്ടാവില്ലെന്നും നീ പോടി പുല്ലേ എന്നൊക്കെ പറഞ്ഞ് അലീനയോട് വളരെ ദേഷ്യത്തിൽ രോഹിത് സംസാരിക്കുകയാണ്. അപ്പോൾ എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്, നീ ഒരിക്കൽ രക്ഷപ്പെട്ടു, ഇനി നീ രക്ഷപ്പെടത്തില്ല എന്നും അലീനയും തിരിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് അലീനയെ തട്ടി മാറ്റിയിട്ട് രോഹിത് മുകളിലോട്ട് കയറി പോവുകയാണ്. അപ്പോൾ അലീനയ്ക്ക് ഫോണില്ലാത്തതുകൊണ്ട് അലീന മുത്തശ്ശിയോട് ഫോൺ ചോദിക്കുകയാണ്. രേവതിക്കുട്ടിയെ വിളിക്കാനെന്നാണ് അലീന പറഞ്ഞത്. എന്നിട്ട് രേവതിയെ വിളിക്കുകയാണ്. അപ്പോൾ രേവതി അവിടെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുകയാണ്. എനിക്ക് സുഖമാണ് മോളെ, നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കണമെന്നൊക്കെ രേവതിക്കുട്ടി പറയുകയാണ്. അവിടെ എന്തായി പ്രശ്നങ്ങളൊക്കെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രോഹിത്തിനോട് ഞാൻ ഇന്ന് ഫോണിൻ്റെ കാര്യമൊക്കെ ചോദിച്ചെന്ന് അവൻ വളരെ ദേഷ്യത്തിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മനുവേട്ടൻ ഹരിശങ്കറിന് വേണ്ട രീതിയിൽ കൊടുത്തിട്ടുണ്ടെന്നും ഇനി അവന്മാർ ഒന്നിനും മുതിരില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അലീനേച്ചി എല്ലാ കാര്യങ്ങളും ബാലചന്ദ്ര സാറിനോട് പറയണം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സാർ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് വരുന്ന സമയത്ത് ആരുമില്ലല്ലോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണമെന്നും ഇതിന് തക്ക ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ രേവതി പറയുകയാണ്. ചേച്ചി അവിടെ പിടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് ചേച്ചി ഇങ്ങോട്ട് പോരെന്നൊക്കെ രേവതി പറയുകയാണ്. അപ്പോൾ ഞാൻ ഒരാഴ്ച കൂടി നോക്കട്ടെ മോളെ, എന്നിട്ട് എന്തെങ്കിലും തീരുമാനിക്കാമെന്ന് അലീനയും പറയുകയാണ്. ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് ധൈര്യമായിട്ട് ഇരിക്കുമെന്നൊക്കെ രേവതി പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്ക് നല്ല രീതിയിൽ വിഷമം വരുന്നുണ്ട് രേവതി കുട്ടി, ഞാൻ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമോയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank.